ബീറ്റ് റൂട്ട് മോര് കറിയാണ് ഉണ്ടാക്കുന്നത്. എന്നാൽ പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോവാം. പോകുന്നതിന് മുന്നേ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ആ ബെല്ലൈക്കലുള്ള ഓൾ എന്ന ബട്ടൺ അമർത്തി സപ്പോർട്ട് ചെയ്യണേ. പാനിൽ കടുക് പൊട്ടി വന്നാൽ ലേശം ഉലുവിട്ട് കൊടുക്കാം. അതോടെ തന്നെ ഉഴുന്നുപരിപ്പ് ഇട്ട് പൊട്ടിക്കാം. ഇതെല്ലാം ഒന്ന് പൊട്ടി വന്നാൽ നമുക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് പൊട്ടിക്കാം. പിന്നെ ചെറിയ ഉള്ളി ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ചെറിയുള്ളി ഒന്ന് വഴണ്ട് വരും വഴണ്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും അരിഞ്ഞത് ഇട്ട് കൊടുത്ത് ഒന്ന് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കാം. ചെറിയുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും, പച്ചമുളക് ഞാൻ ചേർത്തിട്ടുണ്ട്, വീഡിയോ സ്കിപ്പായി പോയതാണ്. ഇവയെല്ലാം നന്നായിട്ടൊന്ന് വഴണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് അല്പം മഞ്ഞൾപ്പൊടി ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒപ്പം തന്നെ ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് അരച്ച തേങ്ങ ഒഴിച്ചു കൊടുക്കാം. തേങ്ങയും ജീരകവും കൂടിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അരച്ചെടുത്തതാണ്. അരച്ച തേങ്ങ ചേർത്ത് ഒന്ന് ചൂടാക്കിയെടുക്കാം. തേങ്ങയുടെ അരപ്പൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പിന്നെ ബീട്രൂട്ടും തൈരും കൂടിയിട്ട് അരച്ചെടുത്തതാണ്, ഇത് ചേർത്ത് കൊടുക്കാം. തീ ഒന്ന് ഓഫ് ചെയ്യാം. ഒന്ന് ചൂടായി വരേണ്ട താമസം വേണ്ടുള്ളൂ. നോക്കട്ടെ, നല്ല രുചിയാണ്. അപ്പം അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്.